Tamil cinema താരങ്ങളായ അശോക് സെൽവനും കീർത്തി പാണ്ഡ്യനും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞ വർഷം ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയ വാർത്തയായിരുന്നു. വിവാഹശേഷം തമിഴകത്തെ പ്രിയ താരദമ്പതികളായി മാറിയിരിക്കുകയാണ് ഇരുവരും. രണ്ടുപേരുടെയും വീട്ടുകാരുടെ സമ്മതത്തോടെ ആഘോഷപൂർവമാണ് ഇരുവരുടെയും വിവാഹം നടന്നത്. എങ്കിലും വിവാഹ ഫോട്ടോ പുറത്തു വന്നപ്പോൾ ആരാധകർക്ക് സർപ്രൈസ് ആയിരുന്നു. കാരണം പ്രണയത്തിലാണെന്ന കാര്യം കീർത്തിയും അശോക് സെൽവനും ഏറെ നാളായി രഹസ്യമായി വെക്കുകയായിരുന്നു. കീർത്തി പാണ്ഡ്യനും അശോക് സെൽവനും വിവാഹിതരായത് 10 വർഷത്തോളം നീണ്ട പ്രണയത്തിനൊടുവിലാണ്. ബ്ലൂ സ്റ്റാർ എന്ന സിനിമയിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. രണ്ടുപേരും സിനിമാ രംഗത്ത് ഇപ്പോഴും സജീവമാണ്. സിനിമാ കരിയറിന് അശോകും കീർത്തിയും പരസ്പരം വലിയ പിന്തുണയാണ് നൽകുന്നത്. വിവാഹ ജീവിതത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണിപ്പോൾ കീർത്തി പാണ്ഡ്യനും അശോക് സെൽവനും. ബ്ലൂ സ്റ്റാർ എന്ന സിനിമയിൽ അഭിനയിച്ചപ്പോഴുള്ള പ്രണയ നിമിഷങ്ങളെക്കുറിച്ചും രണ്ടുപേരും സംസാരിക്കുന്നുണ്ട്. അശോക് സെൽവനെയും നടിമാരെയും ചേർത്ത് മുൻപ് ചില ഗോസിപ്പുകൾ വന്നിട്ടുണ്ട് എന്നും എന്നാൽ അത്തരം ഗോസിപ്പ് വന്നപ്പോൾ തനിക്ക് വിഷമമൊന്നും തോന്നിയില്ല എന്നും ചിരിയാണ് വന്നതെന്നും Keerthi Pandian വ്യക്തമാക്കി. നടി പ്രഗതിയൊക്കെ തന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണെന്നും കീർത്തി പറയുന്നുണ്ട്. പ്രഗതിയെയും അശോകിനെയും ചേർത്ത് ചില ഗോസിപ്പുകൾ മുൻപ് വന്നിരുന്നു. അവർ US-ൽ വെച്ച് തമ്മിൽ കണ്ടതിന് കല്യാണമായി എന്നൊക്കെ വാർത്ത വന്നപ്പോൾ തനിക്ക് ചിരിയാണ് വന്നതെന്നും ഞങ്ങളെല്ലാം ഒരു ഗ്യാങ് ആണെന്നുമാണ് Keerthi Pandian പറയുന്നത്. ഒരു ഗോസിപ്പും തന്നെ ബാധിച്ചിട്ടില്ല. അശോകിന്റെ മനസ്സ് എവിടെയാണെന്ന് തനിക്കറിയാമെന്നും Keerthi Pandian പറയുന്നുണ്ട്. അതേസമയം കീർത്തിയെ പ്രശംസിച്ചുകൊണ്ടാണ് Ashok Selvan സംസാരിക്കുന്നത്. കീർത്തി വീട് വൃത്തിയാക്കി സൂക്ഷിക്കുന്നതിൽ കണിശക്കാരിയാണെന്ന് അശോക് പറയുന്നു. വാക്വം ക്ലീനർ വാങ്ങിയിട്ടുണ്ട്. അതിന്റെ ലൈറ്റിൽ നമ്മുടെ കണ്ണിന് കാണാൻ പറ്റാത്ത പൊടികൾ പോലും കാണും. അത്രയും വൃത്തിയാക്കുന്ന ആളാണ് കീർത്തിയെന്നും Ashok Selvan വ്യക്തമാക്കി. ഇതിന് കീർത്തി മറുപടിയും നൽകുന്നുണ്ട്. അശോകിന് പൊടി അലർജിയാണെന്നും വീട്ടിൽ വാങ്ങിയ കാർപ്പറ്റിൽ നിന്നും എപ്പോഴും നൂല് പുറത്തു വീഴുമെന്നും അതുകൊണ്ടാണ് വൃത്തിയാക്കുന്നതെന്നുമാണ് Keerthi Pandian പറയുന്നത്. അശോകിനെ കുറിച്ച് താരത്തിന്റെ വീട്ടുകാർ പറഞ്ഞതിനെ കുറിച്ചും കീർത്തി സംസാരിക്കുന്നുണ്ട്. അശോക് കീർത്തി വിചാരിക്കുന്നത് പോലെയുള്ള ആളല്ല എന്നും അശോകിന് പ്രധാനം ഭക്ഷണവും ഉറക്കവും ഇടയ്ക്കുള്ള കളിച്ചിരികളുമാണെന്നാണ് വീട്ടുകാർ പറഞ്ഞത്. അത് ശരിയാണെന്നും Ashok Selvan വളരെ സിമ്പിൾ ആണെന്നും Keerthi Pandian പറയുന്നു. അശോകിന് ആളുകളിൽ ഇഷ്ടമില്ലാത്ത സ്വഭാവം ഷോ ഓഫ് ആണ്. അത്തരം ആളുകളുടെ അടുത്തു നിന്നും അശോക് അകലം പാലിക്കുമെന്നും അടുത്തുപോലും പോകില്ല എന്നും കീർത്തി പറയുന്നുണ്ട്. അതേസമയം വീട്ടിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ അശോക് എടുക്കുന്ന ശ്രമങ്ങളിൽ ഭാര്യ എന്ന നിലയിൽ തനിക്ക് അഭിമാനമുണ്ടെന്നും ഇതിനു മുൻപ് ചെയ്യാത്ത കാര്യമാണതെന്നും വീട്ടിൽ ഇതുവരെ ജോലിക്കാരോ കുക്കോ ഇല്ല എന്നും അത്തരം കാര്യങ്ങളൊക്കെ രണ്ടുപേരും ചേർന്നാണ് നോക്കാറുള്ളതെന്നും Keerthi Pandian ചൂണ്ടിക്കാട്ടി. കീർത്തിയിൽ തനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം അശോക് സെൽവനും പങ്കുവെക്കുന്നുണ്ട്. എന്തുണ്ടെങ്കിലും കീർത്തി തന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഒരു കാര്യം ഇഷ്ടമാണെങ്കിലും അല്ല എങ്കിലും തുറന്ന് സംസാരിക്കും. തന്റെ സ്വഭാവം നേരെ മറിച്ചായിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ തുറന്ന് സംസാരിക്കുന്ന ശീലം ഉണ്ടാക്കിയെടുത്തുവെന്നും Ashok Selvan വ്യക്തമാക്കി. കണ്ണകി എന്ന സിനിമയ്ക്ക് വേണ്ടി കീർത്തി ഒരുപാട് പരിശ്രമങ്ങൾ നടത്തിയിരുന്നുവെന്നും ആ സിനിമ ആളുകളിലേക്ക് നന്നായി എത്തിച്ചുവെന്നും Ashok Selvan പറയുന്നുണ്ട്. അതിൽ അഭിമാനമുണ്ട് എന്നും വ്യക്തിപരമായ അഭിമാനം തോന്നിയ ഒരുപാട് കാര്യങ്ങളുണ്ടെന്നും Ashok Selvan വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.